സ്വർണ്ണവില, അതിന് മുമ്പ് പറയാനുള്ള പ്രധാനപ്പെട്ട സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് ടോക്ക് ഉണ്ടല്ലോ, അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് വരുന്നത്. ഓഗസ്റ്റിൽ ഉള്ള ഇന്ത്യയുമായിട്ട് ട്രംപ് ഇന്നലെ വാട്സപ്പിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്തൊക്കെ ട്രംപ് അത് ഒഴിവാക്കാം. പക്ഷേ അതൊക്കെ വാട്സപ്പിലാണ്, ഞാൻ കൂടുതലായി അതിൻ്റെ ഫോളോ അപ്പ് നടത്തിയിട്ടില്ല. ഇന്ത്യ ഇന്ത്യക്കുള്ള താരിഫ് ഒഴിവാക്കുന്നതിനെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ നിന്ന് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ട്രേഡ് ടോക്ക് ഓഗസ്റ്റിലുള്ളത് ഇന്ത്യയുമായിട്ടുള്ളത് ക്യാൻസലാക്കിയെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ചൈനീസ് ഫോറിൻ മിനിസ്റ്റർ ഇന്ത്യ സന്ദർശിക്കാനിരിക്കുന്നു എന്ന് പറയുന്നത്. ഡൊണസ്ക് നേരത്തെ ട്രംപ് ഉക്രൈന് ഉക്രൈനോട് റഷ്യ പറഞ്ഞിട്ടുണ്ടായിരുന്ന എല്ലാ ഭാഗങ്ങളും സപ്പറേഷ്യയും ലുഹാൻസ്കും ഡൊണസ്കും കേഴ്സണും അവിടെ നിന്നൊക്കെ ട്രൂപ്സിനെ പിൻവലിക്കണമെന്നാണ് പറഞ്ഞത്. ഒരിക്കലും നടക്കില്ല എന്നായിരുന്നു ഉക്രൈൻ പറഞ്ഞത്. ഇപ്പോൾ ട്രംപിൻ്റെ മീറ്റിങ്ങിന് ശേഷം ഡൊണസ്ക് വളരെ ഇൻഡസ്ട്രിയൽ വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണല്ലോ, അവിടെ ഒന്ന് കിട്ടിയാൽ വേണമെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ കേഴ്സണും സപ്പറേഷ്യയൊക്കെ വേണമെങ്കിൽ അതിലൊക്കെ വേണമെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു ഫ്രീസിങ് വേണമെങ്കിൽ നടത്താം. ഒരു ചെറിയ ടെറിട്ടറി ടെറിട്ടറി ക്ലെയിംസ് ചെറിയൊരു അയവൊക്കെ വരുത്തിയിട്ടുണ്ട് പുട്ടിന്. ആ ട്രൈ ഡൊണസ്ക് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ സെലൻസ്കി അതും റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ക്രൈമിയ പോലും പോയി അംഗീകരിച്ചിട്ടില്ല റഷ്യയുടേതാണെന്ന്. പക്ഷേ ട്രംപ് പറയുന്നത് പ്രഷർ ചെയ്യുകയാണ്, വേഗം ഒരു പുട്ടിന് ഒരുപാട് ഉക്രൈൻ്റെ മണ്ണ് ആവശ്യമുണ്ട്, അതുകൊണ്ട് വേഗം ഡീൽ ഉണ്ടാക്കി സെലൻസ്കി എന്നാണ്. സെലൻസ്കിയും സോറി പുട്ടിനും ട്രംപും നല്ല ആ ഒരു കണ്ടു ഞാൻ ആ വീഡിയോയും ആ സംസാരമൊക്കെ അവർ നല്ല രീതിയിൽ നല്ലൊരു ബന്ധം അവർ പുലർത്തുന്നുണ്ട് എന്നുള്ളതാണ് ആ വീഡിയോയുടെയും ഒരു സംസാരവും ഷെയ്ഖ് ഹാൻഡിൻ്റെയും ഒക്കെ മനസ്സിലായിട്ടുള്ളത്. യൂറോപ്യൻ യൂണിയൻ്റെ ബാക്കിങ്ങും ഉണ്ട് സെലൻസ്കിക്ക്. ആ ഒരു ബാക്കിങ്ങിലൊക്കെ ആയിട്ട് മൺഡേ വാഷിങ്ടണിൽ വെച്ച് അവർ മീറ്റിംഗ് ചെയ്യുന്നുണ്ട് സെലൻസ്കിയും ട്രംപും കൂടിയും. അതും വളരെ പ്രധാനമാണ്. കഴിഞ്ഞ വാൻസിയും ട്രംപും സെലൻസ്കിയും ഓവൽ ഓഫീസിൽ വെച്ചാണ് മീറ്റിങ്ങിൽ ക്ലാഷ് വന്നത് നമ്മളെല്ലാവരും പബ്ലിക്കായി കണ്ടതാണ്. അങ്ങനത്തൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കൂട്ടരും ഇപ്രാവശ്യം ശ്രമിച്ചേക്കും. എന്തായാലും അതിലും കൂടി വരണം. പക്ഷേ ഉക്രൈൻ്റെ സ്റ്റാൻഡ് വളരെ ഇതാണ്, അവർക്ക് അവർ കൊടുക്കൂല എന്നുള്ളൊരു സ്റ്റാൻഡ് തന്നെയാണ് സെലൻസ്കി ഒക്കെ ഉള്ളത്. പിന്നെ യുദ്ധം അവസാനിപ്പിക്കുക, ഒരു സീസ് ഫയർ എന്നുള്ളതിനേക്കാളും കംപ്ലീറ്റ് വാർ അവസാനിപ്പിക്കുക എന്നാണ് ട്രംപിൻ്റെത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. വേറെ പിന്നെ ഇതൊക്കെ ഔദ്യോഗികമായ വാർത്ത, പിന്നെ ഞാൻ മറ്റിൻ്റെ ഔദ്യോഗികമായി സ്വീകരിച്ചിട്ടില്ല. പറയുന്നുണ്ട് അത്ര ട്രംപിൻ്റെ കാലത്തായിരുന്നു കാലത്തായിരുന്നില്ലെങ്കിൽ റഷ്യ അങ്ങോട്ട് കയറി കയറില്ലായിരുന്നു എന്നുള്ളത്. അതേപോലെ ചൈന തായ്വാനിലേക്ക് പോകില്ല, പോയേക്കില്ല ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ ഇതിൽ നിന്നൊക്കെ അങ്ങനത്തെ വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ കൂടുതൽ നോക്കാൻ രണ്ട് ദിവസമായിട്ട് രണ്ട് ദിവസമായിട്ട് നല്ല കുറച്ചായിട്ട് ഭയങ്കര തിരക്കാണ്, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ കഴിയാത്തത്. അപ്പോൾ പിന്നെയും വേറെ കാരണങ്ങളുണ്ട്. അപ്പോൾ ഗോൾഡ് പറയുകയാണെങ്കിൽ ഇത് ഫാക്ടേഴ്സിൻ്റെയൊക്കെ എഫക്റ്റാണ് വരിക വരിക എഴുപത്തിനാലായിരത്തി ഇരുന്നൂറാണ് ഇപ്പോൾ അവന്. ഇനി രൂപ റഷ്യയുമായിട്ട് ട്രംപ് നല്ല ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ സംസാരിക്കുന്നതുകൊണ്ടൊക്കെ രൂപ കുറേയൊക്കെ കുറച്ചൊന്ന് ഇടിവൊക്കെ വന്നിട്ടുണ്ട്. രൂപയൊക്കെ ഒന്ന് നില അല്പം കൂടി വേണമെങ്കിൽ മെച്ചപ്പെടുത്തിയേക്കാം. എഴുപത്തിനാലായിരത്തി ഇരുന്നൂറിൽ എഴുപത്തിനാലായിരത്തി ഇരുന്നൂറല്ലേ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ അല്പം കൂടി വേണമെങ്കിൽ ഇടിഞ്ഞേക്കാം. ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില ഒരുപാട് ഇടിഞ്ഞൊരു എത്തിയിട്ടുണ്ട്. എന്നാലും മൊത്തം താഴേക്ക് ഒരു സപ്പോർട്ട് ലെവലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല താനും. അപ്പോൾ വീണ്ടും എന്തായേക്കാം, ഇതിൻ്റെ കാരണം മാർക്കറ്റ് അടഞ്ഞിടക്കുകയാണ്. ഫ്രൈഡേ ഫ്രൈഡേ ഇന്ത്യൻ ഇൻ്റർനാഷണൽ മാർക്കറ്റാണ് അടഞ്ഞിട്ടില്ലായിരുന്നു, I mean സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഫ്രൈഡേയും സാറ്റർഡേയും മൺ സൺഡേയുമാണ്. അപ്പോൾ ഇനി മൺഡേ തുറക്കുമ്പോൾ എന്നുള്ളതാണ് ഒരു കാര്യം ഫാക്ടർ. പിന്നെ ഈ ഒരു ടോക്സിൻ്റെയൊക്കെ പശ്ചാത്തലവും ഒക്കെ ഉണ്ട്, നല്ലോണം താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഡീലില്ലാത്തതുകൊണ്ടുള്ള ഒരു ഉയർച്ചയാണോ വരിക? പക്ഷേ ഡീല് സമാധാനത്തോടെയാണ് പിന്തിരിഞ്ഞ് റേറ്റ് കട്ടിൻ്റെ എഫക്റ്റ് വന്നാലുള്ള ഉയർച്ചയാണോ വരിക എന്നുള്ളതുമാണ് ചർച്ച ചെയ്യേണ്ട കാര്യം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ആ വീഡിയോൻ്റെ ടൈം കഴിഞ്ഞ് പെട്ടെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു എഫക്റ്റ് വരും. അപ്പോൾ ഗോൾഡ് ഇതിനനുസൃതമായിട്ടായിരിക്കും വരിക. അതിനെ കുറച്ചും കൂടി താഴേക്ക് ഇൻ്റർനാഷണൽ ലെവലിൽ നിന്നും കുറച്ചും കൂടി പ്രതീക്ഷിക്കാവോ എന്നുള്ളതാണ്. അപ്പോൾ എഴുപത്തിനാലായിരത്തി ഇരുന്നൂറല്ലേ നമുക്ക് വീണ്ടും താഴേക്കുള്ള ചില റൂമുകളൊക്കെ ഗോൾഡ് പ്രൈസിൽ വേണമെങ്കിൽ പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ് പറയുക. താഴേക്ക് ഇനിയും വരാനുള്ള സാധ്യതകളൊന്നും തള്ളിക്കളയാൻ വയ്യ അല്പം കൂടി എന്നുള്ളത് തന്നെയാണ്. ഗോൾഡ് നല്ല രീതിയിൽ എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപതിൽ നിന്നും എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ് വരെ ഇടിഞ്ഞിട്ടുണ്ടെങ്കിലും ഓക്കെ.